Hi, welcome back. ഇന്ന് നമ്മളുള്ളത് എമിറേറ്റ് സൂ റിസോർട്ടിലാണ്. യു എ ഇയിലെ ഏറ്റവും മനോഹരമായ സൂ ആണ് എമിറേറ്റ് സൂ. ഇത് ഒരു സൂ മാത്രമല്ല, ഇതിൽ റിസോർട്ടും ഉണ്ട്. അതായത് നമുക്ക് ഇതിനകത്ത് താമസിക്കാൻ പറ്റും. സൂവിനകത്ത് ഈ പക്ഷിയും മൃഗങ്ങളുടെ കൂടെയൊക്കെ താമസിച്ചിട്ട് അവർക്ക് ഫീഡ് ചെയ്യാനൊക്കെ പറ്റും. ഈ വ്ളോഗിൽ ഈ സൂവിനകത്തുള്ള എല്ലാ സ്ഥലങ്ങളും കാണിക്കാനും ഇതിലുള്ള എല്ലാ മൃഗങ്ങളെയൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. സൂവിൻ്റെ മതിലിന് ചുറ്റും മൃഗങ്ങളുടെ പ്രതിമയൊക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പ്രവേശന കവാടമൊക്കെ മനോഹരമായിട്ട് അവർ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് എല്ലാ ആനിമൽസിനെയും നമുക്ക് ഫീഡ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. ഫീഡ് ചെയ്യാനുള്ള സാധനങ്ങൾ നമുക്ക് അകത്തുനിന്ന് തന്നെ പൈസ കൊടുത്ത് വാങ്ങണം. ഇപ്പം നമ്മൾ എത്തിയത് രാത്രിയാണ്. അപ്പോൾ രാത്രി അധികം ആനിമൽസിനെ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഇപ്പോൾ കുറച്ച് അനിമൽസിനെയൊക്കെ നമുക്ക് ആ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് നമുക്ക് രാവിലെ സൂവിലോട്ട് പോവാം. ഒന്നുകിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ബുക്ക് ചെയ്യുമ്പോൾ കൂടെ തന്നെ ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് നമുക്ക് ഓർഡർ ചെയ്ത് കഴിക്കാൻ പറ്റും. ബുഫേ ആണെങ്കിൽ വേറെ റേറ്റാണ്, അല്ലെങ്കിൽ അല്ലാതെയും നമുക്ക് ഓർഡർ ചെയ്യാം. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് ആമയുടെ സെക്ഷനാണ്. പലതരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള പക്ഷികളുണ്ട്. തത്തകളും പിന്നെ അല്ലാത്ത കുറേ പക്ഷികളും ഒക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ നമ്മൾ നടക്കുമ്പോൾ തന്നെ നമ്മുടെ സൈഡിൽ കൂടെ എന്താ കുറേ പ്രാവുകളും പിന്നെ കോഴി, മയിൽ ഒക്കെ നടന്നു പോവും. സീബ്രയും കടുവകളെയൊക്കെ നമുക്കിതിനകത്ത് കാണാൻ പറ്റും. എല്ലാ ആനിമൽസിനെയും നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും ഓരോ സെക്ഷനിൽ ചെന്നിട്ട്. സൂവിനുള്ളിൽ നമ്മൾ ആദ്യം പോയ റെസ്റ്റോറൻറ്റ് മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് കഫേകളും റെസ്റ്റോറൻറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഒരുപാട് നമുക്ക് നടന്ന് കാണാനുള്ള സ്ഥലങ്ങളും ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കഫേന്ന് ഫുഡൊക്കെ കഴിക്കാം. ജിറാഫുകളുടെ ഫീഡ് ചെയ്യുന്നതാണ് ഇവിടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത്. നമുക്ക് ജിറാഫ് വന്ന് നമ്മളുടെ കയ്യിൽ നിന്ന് ആഹാരം വാങ്ങി കഴിക്കും. പുല്ലൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ നമ്മൾ വാങ്ങാൻ വേണ്ടിയിട്ട്.
ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള അനിമൽസിനോട് നമുക്ക് ലഞ്ച്, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ പറ്റും. പക്ഷികളോടൊപ്പം അല്ലെങ്കിൽ കടുവകൾ കടുവകൾ, ആനകൾ ഇതിൻ്റെ മുന്നിലൊക്കെ ഇരുന്നിട്ട് നമുക്ക് ആഹാരം കഴിക്കാൻ പറ്റും. അതിനൊക്കെ പ്രത്യേക പാക്കേജുകളുണ്ട്. കുതിര സവാരിയുണ്ട്.
റിസോർട്ടിനകത്ത് പൂളും ഉണ്ട്. ഉച്ചയ്ക്കായിരുന്നു ചെക്കൗട്ട്. സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾക്കും പ്രത്യേകം ഇരുന്ന് പഠിക്കാനും ഒക്കെ ഉള്ള സ്ഥലങ്ങൾ ഇതിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ emirates zoo റിസോർട്ടിലെ യാത്ര ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാ കാഴ്ചകളും കവർ ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും നല്ലൊരു അനുഭവമാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. വെക്കേഷനൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് ഇതൊരു നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.